ഒരു മാസം നീളുന്നതാണ് SIRലെ വിവരശേഖരണ പ്രക്രിയ. അതിവേഗത്തിൽ വിവരശേഖരണം പൂർത്തിയാക്കി ഡിസംബർ 9-ന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് ശ്രമം. ഒരു ബൂത്ത് ലെവൽ ഏജന്റ് നമ്മുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ രേഖകൾ നമ്മളോട് ചോദിക്കും, എങ്ങനെയായിരിക്കും നമ്മളിൽ നിന്ന് ഈ വിവരങ്ങളൊക്കെ ശേഖരിക്കുക, അത് കാണിച്ചു തരാം. തിരുവനന്തപുരത്ത് നിന്ന് ഗോകുൽനാഥിന്റെ റിപ്പോർട്ട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീവ്ര വോട്ടർ പട്ടിക പുതുക്കലിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ വീടുകൾ സന്ദർശിച്ച് വരികയാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഗൃഹസന്ദർശനം നടന്നു വരികയാണെന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ പ്രവർത്തനം മുൻപോട്ട് പോകുന്നത്?
ഒരുപാട് പേര് ഇപ്പോൾ വോട്ടെടുത്തിട്ടിട്ട് ഇവിടുന്ന് മാറിപ്പോയവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഫോം 8 വെച്ച് അവർക്ക് മാറിപ്പോയ സ്ഥലത്തേക്ക് മാറ്റിയെടുക്കാൻ കഴിയും. പക്ഷേ പലരും അങ്ങനെ മാറ്റിയെടുക്കാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ളവരെ കണ്ടുപിടിച്ചിട്ട് അവരെ ബന്ധപ്പെട്ടിട്ട് അവരുടെ വോട്ട് അവർ താമസിക്കുന്ന അതേ സ്ഥലത്തേക്ക് മാറ്റാനുള്ള സംവിധാനം ഉണ്ടാകും.
ഗൃഹസന്ദർശനത്തിന് വരുമ്പോൾ എന്തൊക്കെ രേഖകൾ ഹാജരാക്കണം, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇപ്പോൾ വരുമ്പോൾ നമ്മൾ ഫോം കൊടുക്കുന്നു, അവരതിൽ ഒപ്പിട്ട് തരണം. ഇപ്പോൾ രേഖകളൊന്നും ഹാജരാക്കേണ്ട കാര്യമില്ല. കാരണം ഇവരെല്ലാം നേരത്തെ ഉള്ള വോട്ടർമാരാണ്. വോട്ടർമാർ ആ വോട്ടെടുക്കുന്ന സമയത്ത് ഇവരെ എല്ലാ രേഖകളും നമുക്ക് election commission നൽകിയിട്ടുള്ളതാണ്.
2025 27 ഒക്ടോബർ തീയതിയിലുള്ള വാലിഡായിട്ടുള്ള വോട്ടർ പട്ടികയിൽ പേരുള്ള ഓരോരുത്തരുടെ വീട്ടിലും BLO പോയിട്ട് എന്യൂമറേഷൻ ഫോം കൊടുക്കുന്നതാണ് ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ്റെ പ്രക്രിയ. ഇതാണ് ഒരു സ്റ്റാൻഡേർഡ് എന്യൂമറേഷൻ ഫോം. ഇത് പ്രധാനമായിട്ടും 4 ഭാഗങ്ങളുണ്ട്. ഇതിൽ മുകളിലുള്ള ഭാഗം പ്രീ പ്രിൻ്റഡ് ആണ്. അതിൻ്റെ മുകളിൽ BLOയുടെ പേരും ഫോൺ നമ്പറും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സെക്ഷനിലാണ് ഡാറ്റ എൻട്രി. ഇതിന് മിക്കവാറും BLOയുടെ സഹായം ആവശ്യമായി വരും. അത് പൂർണ്ണമായിട്ടും വോട്ടർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയാണ് നമ്മളിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ കക്ഷികൾക്ക്, നമ്മുടെ വോട്ടേഴ്സിന് നമുക്കിതിൽ ഓൺലൈനായി സമർപ്പിക്കാനുള്ള ഒരു സൗകര്യം കൂടി നാളെ മുതൽ ലഭ്യമാണ്.
ഫോം തന്നിരിക്കുന്നത് ഇപ്പം നിലവിൽ അതിനകത്ത് ഫില്ല് ചെയ്തോ?
ഇല്ല, ഫില്ല് ചെയ്തില്ല, ഇപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ.
എപ്പോഴേക്കും ഫില്ല് ചെയ്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്?
നാളത്തേക്ക് കളക്ട് ചെയ്യും.
നാളത്തേക്ക് അപ്പോൾ അവർ വന്ന് കളക്ട് ചെയ്യും അല്ലേ? ഇന്ന് മുതൽ kerala ത്തിലെ ഓരോ വീടുകളിലും ഗൃഹസന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ബൂത്ത് ലെവൽ ഏജന്റുമാർ എത്തും, എന്യൂമറേഷൻ ഫോം കൈമാറും. എന്തായാലും നിലവിൽ ഓഫീസർമാർ പറഞ്ഞതുപോലെ തന്നെ ആശങ്കപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. ഒരു ഫോം മാത്രമാണ് നിലവിൽ നൽകുക. അതിനപ്പുറത്തേക്ക് രേഖകൾ ഹാജരാക്കേണ്ടി വരില്ല എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്.